നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ പല മാറ്റങ്ങളും അരങ്ങേറുന്നു. ഈ മാസത്തിൽ വിവിധ ഗ്രഹനിലകളിലും രാശികളിലും മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്രത്യേകിച്ച് ശുക്രന്റെ ആഗമനവും ബുധന്റെ മൗഢ്യവും ചിലർക്ക് വെല്ലുവിളികളും ചിലർക്ക് നേട്ടങ്ങളും നൽകുന്നു. വരാനിരിക്കുന്ന സെപ്റ്റംബറിൽ ഏത് രാശിക്കാർക്കാണ് സാമ്പത്തിക രംഗത്ത് കൂടുതൽ അനുഗ്രഹങ്ങളും ഗുണഫലങ്ങളും ലഭിക്കുക എന്ന് നമുക്ക് പരിശോധിക്കാം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ഗുണങ്ങളും അനുഭവങ്ങളും നൽകുന്ന ചില പ്രത്യേക കാര്യങ്ങൾ അറിയേണ്ടതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക സാഹചര്യങ്ങളെ ആശ്രയിച്ച് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകളെ ശ്രദ്ധിക്കേണ്ടി വരുന്നു. ഈ മാസം ഓരോ രാശിക്കാരുടെയും സാമ്പത്തിക നില എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. മേടം രാശി. മേടം രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് മുന്നേറ്റങ്ങൾ നേടാൻ സാധ്യതയുണ്ട്. ഈ മാസം നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് അനുയോജ്യമായ നേട്ടങ്ങൾ ലഭിക്കുന്നു. ചില സാമ്പത്തിക തടസ്സങ്ങൾ ഉണ്ടാക്കാമെങ്കിലും മാസാവസാനത്തോടെ കുടുങ്ങിയ പണം ലഭിക്കുകയോ ഒരു പുതുതായുള്ള തുടക്കം ജീവിതത്തിൽ എത്തുകയോ ചെയ്യും. ഇടവം രാശി. ഇടവം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ധനകാര്യത്തിൽ വലിയ നേട്ടങ്ങൾ ലഭിക്കുന്നു. പ്രത്യേകിച്ച് നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല വരുമാനം കൈവരിക്കാനാവുന്നു. കൂടാതെ നടത്താനിരിക്കുന്ന യാത്രകൾ ശുഭകരമാകുകയും സാമ്പത്തികമായി പ്രയോജനകരമാകുകയും ചെയ്യുന്നു. മിഥുനം രാശി. മിഥുനം രാശിയിൽ ഉൾപ്പെടുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ഈ മാസം ജോലിയിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഫീസ് ജോലികൾ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയുന്നതിലൂടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നു. യാത്രകൾ ആശിച്ച ഫലം നൽകി വരുമാനം കൂട്ടുകയും ചെയ്യും. എന്നാൽ ഈ കാലയളവിൽ ചിലവുകൾ ഗണ്യമായി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കർക്കിടക രാശി. കർക്കിടക രാശിയിൽ ഉൾപ്പെടുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക രംഗത്ത് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പങ്കാളിത്തത്തോടെ നടത്തുന്ന ബിസിനസ്സുകളിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കുന്നു. ധനകാര്യത്തിൽ പുരോഗതി ഉണ്ടാവുമെങ്കിലും അത് എല്ലായ്പ്പോഴും നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ആയിരിക്കണമെന്നില്ല. എന്നാൽ മാസാവസാനത്തോടെ സന്തോഷം പകരുന്ന ചില നല്ല വാർത്തകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
ചിങ്ങരാശി. ചിങ്ങരാശിയിൽ ഉൾപ്പെടുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബറിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. എന്നാൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ചെലവുകൾ വരാനിടയുണ്ട്. ജോലിയിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിനാൽ നിങ്ങളുടെ സാമ്പത്തിക നിലയെയും സാധിക്കുന്നു. പണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ശാന്തത പാലിച്ചാൽ ജീവിതത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ടു പോവാൻ നിങ്ങൾക്ക് കഴിയും. കന്നിരാശി. കന്നിരാശിയിൽ ഉൾപ്പെടുന്ന ഉത്തം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ മുന്നേറ്റം നേടാനുള്ള അനുയോജ്യമായ സമയം വരാൻ പോവുകയാണ്. പ്രൊജക്റ്റുകൾ വിജയകരമാക്കാൻ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ആസൂത്രണം ചെയ്യുന്നത് ആവശ്യമാണ്. നിക്ഷേപങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലവഴിക്കേണ്ട സമയം കൂടിയാണിത്. കാര്യങ്ങൾ ക്രമേണ മെച്ചപ്പെടുന്നതായി കാണാൻ കഴിയുന്നു. തുലാം രാശി. തുലാം രാശിയിൽ ഉൾപ്പെടുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ഈ മാസം ഭാഗ്യത്തിന്റെ ശക്തമായ പിന്തുണ ലഭിക്കുന്നു. എന്നാൽ സാമ്പത്തിക ചെലവുകൾ ഗണ്യമായി വർദ്ധിക്കാനിടയുണ്ട്. ചെലവുകൾ നിയന്ത്രിക്കാതെ പോകുന്നുവെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് പങ്കാളിത്ത നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട ചിലവുകൾ ഇരട്ടിയാവാനുള്ള സാധ്യത കാണുന്നു. വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക രംഗത്ത് നിരവധി അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കുന്നു. ജോലി സ്ഥലത്ത് ബഹുമാനവും വരുമാനവും ഒരുപോലെ ഉയരുമെന്ന് ശ്രദ്ധേയമാണ്. സെപ്റ്റംബറിന്റെ തുടക്കത്തിൽ തന്നെ ജോലി സംബന്ധമായ നല്ല വാർത്തകൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ബിസിനസ് രംഗത്ത് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ അവസരങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ധനുരാശി. ധനുരാശിയിൽ ഉൾപ്പെടുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് മാസാരംഭത്തിൽ തന്നെ ജോലി സ്ഥലത്ത് അനുകൂല അനുഭവങ്ങളാണ് ലഭിക്കുക. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിറഞ്ഞ സമയം കൂടിയായിരിക്കും ഇത്. നടത്താനിരിക്കുന്ന യാത്രകൾ സാമ്പത്തിക നേട്ടം നൽകി പ്രയോജനകരമാകുന്നു. എന്നാൽ ഈ മാസം ചിലവുകൾ കൂടുതലായിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. മകരം രാശി. മകരം രാശിയിൽ ഉൾപ്പെടുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ സാമ്പത്തിക രംഗത്ത് അനുകൂല ഫലങ്ങളാണ് ലഭിക്കുക. ഈ മാസത്തിലെ യാത്രകൾ വരുമാനം വർദ്ധിപ്പിക്കുകയും ധനകാര്യ അടിത്തറ ശക്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏതൊരു നേട്ടവും നേടാൻ ക്ഷമയും സ്ഥിരതയും അനിവാര്യമാണ്. മാസാവസാനത്തോടെ സാമ്പത്തിക കാര്യങ്ങളിൽ ചെറിയൊരു മന്ദഗതി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
കുംഭം രാശി. കുംഭം രാശിയിൽ ഉൾപ്പെടുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ അനുകൂലമായിരിക്കും. ജോലി സ്ഥലത്ത് പുരോഗതിയും സാമ്പത്തിക വളർച്ചയും ലഭിക്കുന്ന സമയം കൂടിയാണിത്. പ്രതീക്ഷിച്ച പ്രകാരം ഫലങ്ങൾ കൈവരിക്കാൻ സാധ്യത കാണുന്നു. ധനകാര്യ നിക്ഷേപങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് പ്രയോജനകരമായിരിക്കും. മീനം രാശി. മീനം രാശിയിൽ ഉൾപ്പെടുന്ന പൂരുരട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ നല്ല സാധ്യത കാണുന്നു. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങൾ മൂലം അധിക ചിലവുകൾ വരാനിടയുണ്ട്. മനോഹരമായ നേട്ടങ്ങൾ തേടിയെത്തുന്ന സമയമായിരിക്കുമ്പോഴും ചിലവുകൾ ഗണ്യമായി വർദ്ധിക്കുന്നു. അതിനാൽ നിക്ഷേപങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ആവശ്യമാണ്. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകളിൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.